ഹായ് ഫ്രണ്ട്സ്, Anie's trialsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് നമുക്ക് പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന ഒരു പൂവ്, ഒരു ഫ്ലവർ വെച്ചിട്ടുള്ള സ്ക്വാഷാണ്. പിന്നെ നമ്മുടെ ponnamkanni cheera thoran.
Friends, ഇതാണ് നമ്മുടെ ponnamkanni cheera. ഞാൻ നട്ടു വളർത്തിയിട്ടുള്ളതാണ്. ഫേസ്ബുക്ക് വഴി എനിക്ക് ലഭിച്ചതാണ്. അത് ഞാൻ കൂടുതലായിട്ട് ഒടിച്ചൊക്കെ നട്ട് വളരെയധികം ഉണ്ട് ഇപ്പോൾ വീട്ടിൽ. അതിൽ നിന്ന് ഞാൻ ഇളം തണ്ടുകളൊക്കെ കിള്ളിയെടുത്തിട്ട് അതുകൊണ്ടാണ് ഞാൻ തോരനുണ്ടാക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് ഇങ്ങനത്തെ കൊമ്പുകളൊക്കെ ഒടിച്ച് നടാൻ സാധിക്കും. അത് ഞാൻ കുറച്ച് എടുത്തിട്ടുണ്ട് കറി വയ്ക്കുന്നതിനായിട്ട്. വളരെയധികം പോഷകമൂല്യമുള്ളതാണ്. അതിനായിട്ട് സവാള, പിന്നെ നാളികേരം ചിരകിയത്, കടുക്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇത്രയും സാധനങ്ങൾ നമുക്ക് ആവശ്യമാണ്. ഞാൻ പാൻ സ്റ്റൗവിലേക്ക് വെച്ചു. അതിലേക്ക് സവാള ചെറുതാക്കി കട്ട് ചെയ്തത് വഴറ്റി കൊടുക്കുകയാണ്. കടുക് ആദ്യം പൊട്ടിച്ച ശേഷമാണ് സവാള ഇട്ട് കൊടുത്തത്. പിന്നെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും നമ്മുടെ എരിവിന് ആവശ്യമുള്ളത് ഇട്ട് കൊടുക്കാം. ഞാൻ അര സ്പൂണാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ നമുക്ക് ponnamkanni cheeraയും നാളികേരം ചിരകിയത് കൂടി ഒരുമിച്ച് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. വളരെ ഈസി ആയിട്ട് നമുക്ക് തോരനുണ്ടാക്കിയെടുക്കാം. പിന്നെ നമ്മൾ ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുന്നുണ്ട്. വളരെയധികം പോഷകഗുണമുള്ളതാണ് നമ്മുടെ ponnamkanni cheera. നമ്മുടെ തോരൻ ഇത് റെഡിയായി. പിന്നെ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ചെമ്പരത്തിപ്പൂവാണ്. ഇത് ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിലുള്ള ചെമ്പരത്തിയാണ്. അതിൽ ദിവസവും പൂക്കളുണ്ടാകും. അപ്പോൾ ഞാൻ ദിവസം ഈ പൂക്കൾ നുള്ളിയെടുക്കും. അതിനുശേഷം അതിൻ്റെ ഇതളെടുത്ത് നമ്മൾ വെള്ളത്തിലിട്ട് ഒന്ന് കഴുകിയെടുത്തിട്ട് പിന്നീട് അതൊരു ബൗളിലേക്കിട്ട് അതിലേക്ക് നാരങ്ങ, ഒരു നാരങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു നാരങ്ങ പിഴിഞ്ഞ് ഒഴുക്കി അതിൻ്റെ നീരൊഴുകിയാണ്. പിന്നെ കുറച്ച് തിളപ്പിച്ചാറിയ വെള്ളവും ചേർത്ത് അത് ഒന്ന് നമുക്ക് അടച്ചു വയ്ക്കാം. ഞാൻ അടച്ചു വയ്ക്കുന്നുണ്ട്. ഇതൊരു 5-6 മണിക്കൂർ കഴിയുമ്പോൾ നോക്കൂ, നമ്മുടെ ചെമ്പരത്തിപ്പൂവിൻ്റെ എല്ലാ ഗുണങ്ങളും ആ വെള്ളത്തിലേക്ക് അലിഞ്ഞു ചേരും. വെള്ളത്തിൻ്റെ കളർ മാറിയിരിക്കണ കണ്ടോ, ചുവന്നിരിക്കുന്നു കണ്ടോ, റെഡ് കളറായി മാറി. അതിൽ വളരെയധികം പോഷകസമൃദ്ധമാണ്. ബ്ലഡ് ഉണ്ടാകാനും ഒക്കെ നല്ലതാണിത്.
അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. വീണ്ടും വേണമെങ്കിൽ നാരങ്ങ പിഴിയാം. പിന്നീട് ഞാനൊരു 5 സ്പൂൺ, ചെറിയ സ്പൂണാണ്, 5 സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി ഇളക്കി നമുക്ക് സ്ക്വാഷായിട്ട് ഉപയോഗിക്കാം. യാതൊരു പ്രിസർവേറ്റീവ്സും ഇല്ലാത്ത പ്രകൃതിയിൽ നിന്നുള്ള വളരെ പോഷകസമൃദ്ധമായ ഒരു സ്ക്വാഷ് ഇതാ റെഡിയായി കഴിഞ്ഞു. തണുത്ത വെള്ളമാണ് ഞാനതിൽ ചേർത്ത് കൊടുത്തത്. അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. ചൂടത്തുനിന്നൊക്കെ കയറി വരുമ്പോൾ നമുക്ക് കഴിക്കാൻ, കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും കഴിക്കാൻ വളരെ നല്ലതാണ് ചെമ്പരത്തിപ്പൂ സ്ക്വാഷ്. അപ്പോൾ ഞാനൊന്ന് വളരെ ദാഹമുണ്ടായിരുന്നു, ഞാനിത് ഉണ്ടാക്കി കുടിക്കുകയാണ്. വളരെ ടേസ്റ്റിയാണ്, സൂപ്പറാണ്.
എല്ലാ കൂട്ടുകാർക്കും നല്ല ഒരു ദിനം ആശംസിക്കുന്നു. മറ്റു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.